ദേശീയ അധ്യാപക ദിനവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ മലയാള വിവരണത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ വർഷവും സെപ്റ്റംബർ അഞ്ച് ദേശീയ അധ്യാപക ദിനമായി ആചരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട് മുതലാണ് സെപ്റ്റംബർ അഞ്ച് ദേശീയ അധ്യാപക ദിനമായി ആഘോഷിച്ചു വരുന്നത്. പ്രശസ്തനായ അധ്യാപകനും ഇന്ത്യയുടെ രണ്ടാമത്തെ രാഷ്ട്രപതിയും തത്വചിന്തകനുമായിരുന്ന ഡോക്ടർ സർവേപ്പള്ളി രാധാകൃഷ്ണൻ്റെ ജന്മദിനമാണ് ദേശീയ അധ്യാപക ദിനമായി ആചരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് സെപ്റ്റംബർ അഞ്ചിനാണ് അദ്ദേഹം ജനിച്ചത്. പ്രശസ്ത പണ്ഡിതനും തത്വചിന്തകനും ഭാരതരത്ന ജേതാവും കൂടിയായ ഡോക്ടർ എസ് രാധാകൃഷ്ണൻ സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതിയും രണ്ടാമത്തെ രാഷ്ട്രപതിയുമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ അദ്ദേഹം രാഷ്ട്രപതി ആയപ്പോൾ ശിഷ്യരും സുഹൃത്തുക്കളും അദ്ദേഹത്തെ സമീപിച്ച് തങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപകൻ്റെ ജന്മദിനമായ സെപ്റ്റംബർ അഞ്ച് ഒരു ആഘോഷമാക്കി മാറ്റാൻ ആഗ്രഹിക്കുന്നെന്നും അതിനുള്ള അനുവാദം നൽകണമെന്നും അപേക്ഷിച്ചു. എൻ്റെ ജന്മദിനം ആഘോഷിക്കുന്നതിനു പകരം സെപ്റ്റംബർ അഞ്ച് അധ്യാപക ദിനമായി ആചരിക്കുകയാണെങ്കിൽ അത് എനിക്ക് അഭിമാനകരമായ നേട്ടമായിരിക്കും എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. ഇതോടെയാണ് സെപ്റ്റംബർ അഞ്ച് അധ്യാപക ദിനമായി ആചരിക്കപ്പെട്ടത്. സുസ്ഥിരമായ ഭാവിക്കായി അധ്യാപകരെ ശാക്തീകരിക്കുന്നു എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അധ്യാപക ദിനത്തിൻ്റെ പ്രമേയം. ഉത്തരവാദിത്തമുള്ള, സാമൂഹിക ബോധമുള്ള, പരിസ്ഥിതി ബോധമുള്ള പൗരന്മാരെ രൂപപ്പെടുത്തുന്നതിൽ അധ്യാപകർ വഹിക്കുന്ന നിർണായക പങ്ക് ഈ പ്രമേയം എടുത്തു കാണിക്കുന്നു. അധ്യാപകരുടെ സാമൂഹ്യ സാമ്പത്തിക പദവികൾ ഉയർത്തുകയും അവരുടെ കഴിവുകൾ പരമാവധി വിദ്യാർത്ഥികളുടെ ഉന്നമനത്തിനായി ഉപയോഗിക്കുകയും ചെയ്യുന്നതിന് അനുകൂലമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുകയാണ് ഈ ദിനാഘോഷത്തിൻ്റെ മുഖ്യ ലക്ഷ്യം. അറിവ് പകർന്നു തന്ന ഗുരുക്കന്മാരെ ഓർമ്മിക്കാനും അധ്യാപകരെ ബഹുമാനിക്കാനുമാണ് ഇന്ത്യ അധ്യാപക ദിനം ആഘോഷിക്കുന്നത്. ഒരിക്കൽ കൂടി എല്ലാ അധ്യാപകർക്കും അധ്യാപക ദിന ആശംസകൾ. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ലോക അധ്യാപക ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.